നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സിഫിലിറ്റിക് ഗമ്മയെക്കുറിച്ചാണ്. സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ആയിട്ടുള്ള syphilis ഉള്ളവരിലാണ് ഈ ഒരു അവസ്ഥ കാണപ്പെടുന്നത്. ബീൻസിന്റെ വലിപ്പത്തിൽ തുടങ്ങി കോഴിമുട്ടയുടെ വലിപ്പത്തിൽ വരെ എത്താൻ സാധ്യതയുള്ള വ്രണമാണ് ഇതിന്റെ പ്രധാന ലക്ഷണം. ഇത് ശരീരത്തിന്റെ ഏത് ഭാഗത്തെയും ബാധിച്ചേക്കാം. എന്നാൽ കൂടുതലായും വായ, മൂക്ക്, അപ്പർ പാലറ്റ്, തുടകൾ, തുടയിടുക്കുകൾ, നെറ്റി, കൈത്തണ്ട് എന്നിവിടങ്ങളിൽ കൂടുതലായും കാണപ്പെടുന്നു. ഈ വ്രണങ്ങളുടെ മിഡ് പോർഷൻ വളരെ സോഫ്റ്റ് ആയിരിക്കുകയും അവിടുത്തെ സ്കിൻ റപ്ചറായി അവിടെ നിന്ന് പസ് വരികയും ചെയ്യുന്നു. ഈ വ്രണങ്ങൾക്ക് വേദന ഉണ്ടായിരിക്കില്ല. ഈ വ്രണങ്ങൾ ഗുരുതരമായി എല്ലുകളെയും മസിലുകളെയും ബാധിച്ചു കഴിഞ്ഞാൽ ചികിത്സയ്ക്ക് ശേഷം ആ ഭാഗങ്ങൾ ചുക്കിച്ചുളിഞ്ഞു പോകുന്നതായി കാണപ്പെടുന്നുണ്ട്. സിദ്ധ ആയുർവേദ വിധിപ്രകാരം ഇതിനുവേണ്ടി ചികിത്സ ലഭ്യമാണ്. ഗുൽഗുലു തിക്തകം, മധുസ്നോഹി, സൂര്യമുത്തുപ്പാവ് തുടങ്ങി ധാരാളം മരുന്നുകൾ അവൈലബിൾ ആണ്. ഈ ബുദ്ധിമുട്ടുള്ള എല്ലാവരും T P H A V D R L എന്ന ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് എത്രത്തോളം syphilis അഫക്റ്റഡ് ആണെന്ന് ഉറപ്പുവരുത്തുക. സിഫിലിറ്റിക് ഗമ്മയെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, like ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.